ഇടക്കാല വിധി ആശ്വാസകരം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. മതസ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നത് ഉൾപ്പെടെ ഭരണഘടനക്കും മതേതരത്വത്തിനും വിരുദ്ധമായ വ്യവസ്ഥകളുണ്ട് വഖഫ് നിയമ ഭേദഗതിയിലെന്ന് കേസിന്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ജുഡീഷ്യറിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ജഡ്ജിമാരുടെ പരാമർശങ്ങളിൽ നിന്നും നിയമനങ്ങൾക്ക് താത്കാലിക വിലക്കേർപ്പെടുത്തിയ കോടതി നടപടിയിൽ നിന്നും വ്യക്തമാകുന്നത്. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നടത്തിയ ഇടപെടൽ ആശ്വാസകരമാണ്. രജിസ്ട്രേഷനിലൂടെയെന്ന പോലെ ഉപയോഗത്തിലൂടെ വഖഫ് ബൈ യൂസര് വഖഫ് ആയിക്കഴിഞ്ഞ ഭൂമികളിലും തത്സ്ഥിതി തുടരണമെന്നും അതുവരെയും ഈ സ്വത്തുക്കളിൽ നോട്ടിഫിക്കേഷന് നടത്തരുതെന്നും ഇടക്കാല ഉത്തരവ് നൽകിയിരിക്കുകയാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ KV Viswanathan, Sanjeev Kumar എന്നിവരടങ്ങുന്ന സുപ്രീം കോടതി ബെഞ്ച്. കേസ് വീണ്ടും പരിഗണിക്കുന്ന മെയ് 5 വരെയാണ് ഇടക്കാല ഉത്തരവിന്റെ സമയപരിധി. വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിലും പുതിയ നിയമനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. നിയമനം നടത്തിയാൽ അസാധുവാകുമെന്നും ഉത്തരവിൽ പറയുന്നു. പുതിയ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച കോടതി ചില സംശയങ്ങളും സന്ദേഹങ്ങളും ഉന്നയിച്ചിരുന്നു. ഇക്കാര്യങ്ങളിൽ മറുപടി പറയാൻ കേന്ദ്ര സർക്കാരിന് ഒരാഴ്ച സമയവും അനുവദിച്ചു കോടതി. 140ഓളം ഹർജികളാണ് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതി മുമ്പാകെ വന്നത്. ഇതിൽ 5 ഹർജികളിലാണ് നിലവിൽ വാദം കേൾക്കുന്നത്. രജിസ്റ്റർ സംവിധാനം നിലവിലില്ലാത്ത കാലത്ത് വാക്കാല് വഖഫ് ചെയ്തതും തുടർന്ന് വഖഫ് ഭൂമിയായി ഉപയോഗിച്ചു വരുന്നതുമായ സ്വത്തുക്കള് വഖഫ് അല്ലാതാക്കുന്ന പുതിയ നിയമത്തിലെ വ്യവസ്ഥയാണ് കോടതി സർക്കാരിനോട് വിശദവിവരം ആവശ്യപ്പെട്ട ഒരു വിഷയം. നൂറ്റാണ്ടുകൾക്കു മുമ്പ് വഖഫ് ചെയ്യപ്പെട്ടതും പിന്നീട് വഖഫ് ബോർഡ് ഏറ്റെടുത്തതുമായ സ്വത്തുക്കള് വഖഫ് അല്ലാതാകുന്നതെങ്ങനെയെന്ന് സർക്കാരിനുവേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ചോദിച്ചു. കാലങ്ങളായി ഉപയോഗത്തിലൂടെയുള്ള വഖഫ് സ്വത്തിന്റെ വാഖിഫ്, വഖഫ് ചെയ്ത ആള് ആരെന്ന് പറയാനാകില്ല. 300 വർഷത്തിലധികം പഴക്കമുണ്ട് ഡൽഹി ജമാ മസ്ജിദ് പോലുള്ള രാജ്യത്തെ പല വഖഫ് സ്വത്തുക്കൾക്കും. ഇവയെല്ലാം വഖഫ് അല്ലാതാക്കുന്ന വ്യവസ്ഥയിൽ പന്തികേടുണ്ടെന്നും ഉപയോഗം മൂലം വഖഫായ സ്വത്തുക്കളിൽ മാറ്റം വരുത്തുന്നത് വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും ആശങ്ക പ്രകടിപ്പിച്ച ചീഫ് ജസ്റ്റിസ് ഭൂതകാലം തിരുത്തിയെഴുതാനാകില്ലെന്ന് സർക്കാരിനെ ഉണർത്തുകയും ചെയ്തു. വഖഫ് ബോർഡുകളിലെ നിയമനങ്ങളിൽ മുസ്ലിമേതര വിഭാഗങ്ങൾക്ക് അവസരം നൽകുന്ന ഭേദഗതിയാണ് മറ്റൊന്ന്. ക്ഷേത്ര ബോർഡുകളിലും മറ്റും ഇതര മതസ്ഥർക്ക് നിയമനം നൽകാറുണ്ടോ എന്ന ചോദ്യവുമായാണ് ഈ വ്യവസ്ഥയുടെ പക്ഷപാതപരമായ വശം സുപ്രീംകോടതി ചൂണ്ടിക്കാണിച്ചത്. നിയമം മൂലം രൂപവൽകൃതമായ ക്ഷേത്ര ബോർഡുകളുടെ മേൽനോട്ടത്തിന് ഇതര മതസ്ഥരുമുണ്ടാകാമെന്നായിരുന്നു ഈ ചോദ്യത്തിന് സോളിസിറ്റർ ജനറലിന്റെ മറുപടി. ഇതിന് ഉദാഹരണം ചൂണ്ടിക്കാട്ടാൻ കോടതി ആവശ്യപ്പെട്ടപ്പോൾ തുഷാർ മേത്ത ഉത്തരം മുട്ടി. ഇതല്ല ഇപ്പോഴത്തെ പരിഗണനാ വിഷയം, ഇതേക്കുറിച്ച് തനിക്ക് കൂടുതൽ പറയാനില്ലെന്നു പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയായിരുന്നു മേത്ത. കോടതി വിധികൾ റദ്ദാക്കാൻ പാർലമെന്റിന് അധികാരമില്ലെന്നും കോടതി വിധികൾ മാനിച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണങ്ങൾ മാത്രമേ പാർലമെന്റ് നടത്താവൂ എന്നും ചീഫ് ജസ്റ്റിസ് ഉണർത്തി. വഖഫായി കോടതി വിധിച്ച സ്വത്തുക്കളും വഖഫ് അല്ലാതായി മാറുമെന്ന പുതിയ നിയമത്തിലെ പരാമർശമാണ് കോടതി വിധികളുടെ ആധികാരികതയെക്കുറിച്ച് സുപ്രീം കോടതി പറയാനിടയാക്കിയത്.
ഭേദഗതി നിയമത്തിലെ പ്രസ്തുത പരാമർശം സോളിസിറ്റർ ജനറലിനെ കൊണ്ട് വായിപ്പിച്ച ശേഷമാണ് കോടതി വിധി സർക്കാർ അംഗീകരിക്കില്ലെന്ന് ഒരു നിയമത്തിലും പറയാൻ പാടില്ലെന്ന് കോടതി അദ്ദേഹത്തെ ഉപദേശിച്ചത്. അതിനിടെ കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും ഭൂരിഭാഗവും മുസ്ലിങ്ങളാകണമെന്ന വ്യവസ്ഥ വെച്ച ശേഷം പരമാവധി 2 അമുസ്ലിങ്ങളെ നിയമിക്കാമെന്ന് മാത്രമേ ഭേദഗതി നിയമത്തിൽ പറയുന്നുള്ളൂവെന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തി തുഷാർ മേത്ത. കേന്ദ്ര വഖഫ് കൗൺസിലിൽ എക്സ് ഒഫീഷ്യോ അല്ലാത്ത 20 പേരിൽ 8 പേര് മാത്രം മുസ്ലിമായാലും മതിയെന്നാണല്ലോ പുതിയ നിയമത്തിൽ പറയുന്നതെന്ന് ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടിയതോടെ മേത്തയുടെ വാദം പൊളിഞ്ഞു. വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡിലും അമുസ്ലിങ്ങളായി 2 പേര് മാത്രമേ പാടുള്ളൂവെന്ന് നിയമത്തിൽ പറയുന്നില്ലല്ലോ എന്നും ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി. സുപ്രീം കോടതി പ്രത്യേകം പരാമർശിച്ച ഈ 3 കാര്യങ്ങൾക്കപ്പുറം വഖഫിന്റെ ലക്ഷ്യങ്ങളെ അട്ടിമറിക്കുന്ന വേറെയും വ്യവസ്ഥകളുണ്ട് പുതിയ നിയമത്തില്. വഖഫ് സ്വത്തിൽ ആരെങ്കിലും വെറുതെ തർക്കമുന്നയിക്കുകയും അത് സംബന്ധിച്ച് അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്താൽ അന്വേഷണ കാലയളവിൽ പ്രസ്തുത സ്വത്ത് വഖഫായി പരിഗണിക്കില്ലെന്ന ഭേദഗതി നിയമത്തിലെ വ്യവസ്ഥ അതീവ അപകടകരമാണ്. വഖഫ് സ്വത്തിലെ കയ്യേറ്റങ്ങൾക്ക് സാധുത നൽകുന്നതാണ് ഈ വ്യവസ്ഥ. ഇക്കാര്യം മുതിർന്ന അഭിഭാഷകന് കപില് സിബല് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇത്തരം വിഷയങ്ങൾ കൂടി കോടതിയുടെ പരിഗണനയിൽ വരേണ്ടതുണ്ട്. മതസ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നത് ഉൾപ്പെടെ ഭരണഘടനക്കും മതേതരത്വത്തിനും വിരുദ്ധമായ വ്യവസ്ഥകളുണ്ട് വഖഫ് നിയമ ഭേദഗതിയിലെന്ന് കേസിന്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ജുഡീഷ്യറിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ജഡ്ജിമാരുടെ പരാമർശങ്ങളിൽ നിന്നും നിയമനങ്ങൾക്ക് താത്കാലിക വിലക്കേർപ്പെടുത്തിയ കോടതി നടപടിയിൽ നിന്നും വ്യക്തമാകുന്നത്. വഖഫ് സ്വത്തുക്കൾക്ക് സംരക്ഷണം ഉറപ്പാക്കുന്നതും അതിന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റാന് സഹായകവുമായ അന്തിമവിധി പരമോന്നത കോടതിയിൽ നിന്നുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മതേതര ഇന്ത്യ.